നമസ്കാരം, ഞാൻ തീർത്ഥ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പേയാട് പേയാട് സെന്റ് സേവിയേഴ്സ് സ്കൂളിലാണ്. ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവം ഇവിടെയാണ് നടക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അതിനുശേഷം പ്രസ് മീറ്റിംഗിലേക്ക്.
കാട്ടാക്കട ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ നാല് മുതൽ ഏഴ് വരെ പേയാട് സെൻറ്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന പത്രസമ്മേളനമാണിത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിലേക്കായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ കാട്ടാക്കട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബീനകുമാരി മാഡമാണ്. അതോടൊപ്പം ആ, വെന്യൂവിലെ പ്രിൻസിപ്പലും ഇതിൻ്റെ ജനറൽ കൺവീനറുമായി പ്രവർത്തിക്കുന്നത് ഈ സ്കൂളിലെ തന്നെ പ്രിൻസിപ്പലായ റോയ് സാറാണ്. ഈ പ്രോഗ്രാമിൻ്റെ കൺവീനറായി, പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന K P S T A സംഘടനയുടെ അധ്യാപകൻ കൂടിയായ ജിമ്മി സാറാണ്. ഈ മൂന്ന് പേരും ഇതിനെക്കുറിച്ച് ആധികാരികമായി നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ കാട്ടാക്കട സബ് ജില്ലാ കലോത്സവം നവംബർ മാസം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ പേയാട് saint Xavier's H S S സ്കൂളിൽ വെച്ചിട്ട് ആ, നടക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റിയാറ് സ്കൂളുകളിൽ നിന്നും ആയി നാലായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികളാണ് നാല് ദിവസമായിട്ട് പങ്കെടുക്കും നടത്തുന്ന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവിധ സജ്ജീകരണങ്ങൾ ആം, റെഡിയാക്കിയിട്ടുണ്ട്. പതിമൂന്ന് സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ ക- ആ, ക- കലാമേളയ്ക്ക് നം- ഒരു- ആ, ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ വിളപ്പിൽ ആ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലില്ലി മോഹൻ ചെയർമാൻ ചെയർമാനായിക്കൊണ്ടാണ് നമ്മൾ ഈ കലാമേളയ്ക്ക് സ്വാഗത സംഘം രൂപീകരിക്കുകയും സംഘാടക സമിതി രൂപീകരിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. രൂപീകരിച്ചുകൊണ്ട് ഈ കലാമേള വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടത്. ഇത് ആ, കുട്ടികളുടെ ഒരു കലാ ആ, മാമാങ്കത്തിനുള്ള ഒരു കേളികൊട്ട് കൂടിയാണ്. കാരണം എല്ലാ കുട്ടികൾക്കും, ഒരു കുട്ടിയെ പോലും നമ്മൾ അവസരം നഷ്ടപ്പെടുത്താതെ എല്ലാ കുട്ടികളുടെയും അവസരങ്ങൾ, കുട്ടികൾക്ക് അവസരം കൊടുത്തുകൊണ്ടാണ് ഈ കലാമേള നടത്തുന്നത്. അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതൊരു പരാതിക്കും ഇടയില്ലാത്ത വിധമാണ് നമ്മുടെ ഈ മേള നടത്തുന്നത്. ഉദ്ഘാടന സമ്മേളനം ഏറ്റവും ആരാധ്യനായ നമ്മുടെ കാട്ടാക്കട M L A I B Satheesh sir ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എം പി ആയ അടൂർ പ്രകാശ് സാറാണ്.
പേയാട് സെന്റ് സേവിയേഴ്സിനെ സംബന്ധിച്ച് അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സബ് ജില്ലാ കലോത്സവം നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഇടവേള ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെയാണ് വെന്യൂ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവിടുത്തെ അധ്യാപകരും പി ടി എങ്ങളും രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരും അതൊരു ഉത്സവത്തോടെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ ഓരോ കമ്മിറ്റികളുടെയും പ്രവർത്തനങ്ങൾക്ക് അങ്ങേയറ്റം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ടീമാണ് നമ്മുടെ ആ, പ്രാദേശികമായിട്ടുള്ളത്, നാട്ടുകാരുടെ ഉൾപ്പെടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ത- കലോത്സവം മറ്റ് വർഷങ്ങളിലേക്കാൾ ഏറ്റവും മികച്ചതായിട്ട് നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എട്ട് സ്റ്റേജാണ് മെയിൻ ആയിട്ടുള്ളത്. അതിൽ ആറ് സ്റ്റേജുകൾ ഈ സ്കൂളിലും രണ്ട് സ്റ്റേജ് തൊട്ട് സമീപത്തുള്ള നമ്മുടെ എൽ പി സെക്ഷനിലുമാണ്.
എൻ്റെ പേര് കോൺക്ലിൻ ജിമ്മി ജോൺ എന്നാണ്. നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കഴിഞ്ഞ നാല് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നോൺ സ്റ്റേജ് ഐറ്റം മൂന്നാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ കൃത്യം ഒൻപത് മണിക്ക് മത്സരങ്ങൾ ആരംഭിച്ചു. ഏകദേശം പതിനേഴ് റൂമുകളിലായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏകദേശം പത്ത് റൂമുകൾ പത്ത് റൂമുകൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഏഴ് റൂം തീരാനുണ്ട്. അത് കൃത്യം ഒരു അഞ്ച് മണിക്ക് മുമ്പായിട്ട് ഇന്നത്തെ നോൺ സ്റ്റേജ് ഐറ്റംസ് രചനാ മത്സരങ്ങൾ സമാപിക്കും. നാളെ മുതൽ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായിട്ടാണ് സ്റ്റേജ് ഐറ്റംസ് നടക്കുന്നത്. നമുക്ക് ഏകദേശം മുന്നൂറ്റി അൻപത്തൊന്നോളം മത്സരങ്ങളാണ് നമ്മുടെ മാനുവൽ അനുസരിച്ചുള്ളത്. അതിൽ മുന്നൂറ്റി മുപ്പത് മത്സരങ്ങൾ കാട്ടാക്കട സബ് ജില്ലയിൽ, സംസ്ഥാനത്തെ ജില്ലയെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നൂറ്റി നേരത്തെ ഇവിടെ എ യു സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ്റാറ് സ്കൂളുകളിൽ നിന്നായിട്ടാണ് പങ്കെടുക്കുന്നത്. നമുക്ക് നാല് ദിവസവുമായി ഫസ്റ്റ് ഡേ ഒൻപത് സ്റ്റേജ്, നാലാം തീയതി ഒൻപത് സ്റ്റേജും ബാക്കി വരുന്ന മൂന്ന് ദിവസം എട്ട് സ്റ്റേജുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റേജ് ഇവിടെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചു സ്ഥലങ്ങൾ എവിടെയാണെന്നുള്ള രീതിയിൽ. ആ സ്റ്റേജുകളിൽ രാവിലെ കൃത്യം എട്ട് അരയ്ക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. നാളെ ഉദ്ഘാടന സമ്മേളനം ഉള്ളതുകൊണ്ട് ഒന്നാമത്തെ സ്റ്റേജിൽ മാത്രം അതൊരു പതിനൊന്ന് മണിക്ക് ശേഷവും ബാക്കി എല്ലാ സ്റ്റേജിലും എട്ട് മണിക്ക് തന്നെ എത്തുന്ന തരത്തിൽ ഒൻപത് അരയോടുകൂടി എല്ലാ സ്റ്റേജുകളിലും പ്രോഗ്രാം തുടങ്ങുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് വൈകുന്നേരം നമുക്ക് അഞ്ച് മണി ആറ് മണിയൊക്കെ തീരും തീരുമെന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ പരമാവധി പോയാൽ പത്ത് മണിക്ക് തന്നെ നമുക്ക് എല്ലാ സ്റ്റേജുകളും പൂർത്തിയാക്കുന്ന രീതിയിലാണ് സമയ ബന്ധിതമായി പ്രോഗ്രാമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മൊത്തം ഒൻപത് സ്റ്റേജുകളിലായിട്ട് ഫസ്റ്റ് ഡേയും ബാക്കി മൂന്ന് ദിവസം എട്ട് സ്റ്റേജുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്റ്റേജും രാവിലെ നമ്മൾ ഇട്ടിരിക്കുന്ന ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി സമാപിക്കുന്ന തരത്തിലാണ്. മാക്സിമം പോയാൽ പത്ത് മണിക്കോടുകൂടി ഓരോ ദിവസത്തെ പ്രോഗ്രാമിൻ്റെ പ്രോഗ്രാം കഴിയും. അന്നേ ദിവസം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ അന്നത്തെ ദിവസത്തെ മുഴുവൻ പ്രോഗ്രാമുകളുടെയും റിസൾട്ട് നമുക്കറിയാൻ സാധിക്കും. റിസൾട്ടിന് വേണ്ടി നമ്മളൊരു ക്യു ആർ കോഡ് എല്ലാ സ്റ്റേജിലും ക്രമീകരിച്ചിട്ടുണ്ട്. അവർക്ക് ആ ക്യു ആർ കോഡ് കഴിഞ്ഞാൽ മത്സരം കഴിഞ്ഞ് സ്റ്റേജിൽ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് അവർക്ക് നെറ്റിൽ വെബ്സൈറ്റിലൂടെ അവർക്കറിയാവുന്ന തരത്തിൽ നമ്മൾ ക്യു ആർ കോഡ് ക്രമീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് റിസൾട്ട് കൊടുക്കുന്നത്. എല്ലാ പരിപാടിയും കഴിയുമ്പോൾ ആ ദിവസത്തെ പരിപാടികൾ, ഓരോ ദിവസത്തെ പരിപാടി റിസൾട്ട് അതാത് ഗ്രൂപ്പുകളിൽ, സ്കൂളുകളിൽ ഗ്രൂപ്പുകളിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. വ്യക്തിപരമായി അവർക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ പ്രോഗ്രാം സ്റ്റേജിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുക്കും. ഇതുവരെയും എല്ലാ പരിപാടികളും വളരെ മനോഹരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നടന്നു വരുന്നു. വരുന്ന നാല് ദിവസവും നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഏകദേശം അൻപതോളം പേര് ഇതിനുവേണ്ടി ഇവിടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അൻപതോളം പേര് സ്റ്റേജുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കാട്ടാക്കട സബ് ജില്ലയിലെ തന്നെ മുഴുവൻ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ തൊട്ടടുത്തുള്ള ടി ടി ഐ പുഷ്പഗീത് പോലുള്ള, ചെമ്പൂര് പോലുള്ള ടി ടി ഐയിൽ നിന്നുള്ള അധ്യാപകർ ഓരോ ദിവസം പത്ത് പേര് വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പ്രോഗ്രാം കമ്മിറ്റി പ്രോഗ്രാമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാം നന്നായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക.
ആ, നമ്മുടെ സബ് ജില്ലയിൽ ആ, വളരെ ദീർഘകാലമായിട്ട് അധ്യാപകനായി പ്രവർത്തിച്ചിരുന്ന സാറാണ് മര്യാദ സാറ്. സാറ് റിട്ടയർഡായി റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഈ അടുത്ത കാലത്താണ് സാറ് മരണപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന കെ എസ് ടി എ സംഘടനയിലെ അധ്യാപക സുഹൃത്തുക്കൾ നമുക്കിങ്ങനെ ഒരു ever trophy ever ever rolling trophy തന്നിട്ടുള്ളത്. എൽ പിയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിനാണ് ഈ ട്രോഫി സമ്മാനിക്കുന്നത്. അപ്പോൾ ഈ സ്- ഉം, അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ട്രോഫി നമ്മൾ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് സമ്മാനിക്കുന്നതാണ്. അപ്പോൾ ഈ തന്നിട്ടുള്ള ഈ ട്രോഫി കൈമാറിയ എല്ലാ അധ്യാപകർക്കും എൻ്റെ എല്ലാവിധ ആ, നന്ദിയും രേഖപ്പെടുത്തുന്നു.
അപ്പോൾ കലോത്സവ കാഴ്ചകളോട് അവസാനിക്കുന്നില്ല, തുടരുകയാണ്. പിന്നെ പുതിയ കാഴ്ചകൾക്കായി നമ്മളെ കൂടെ കൂടുക. അത് മാത്രമല്ല, നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പൊട്ടിച്ചേക്കണേ. അപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് എന്റെ ഈ ആങ്കറിങ് പരിപാടി ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ സൈനിങ് ഓഫ് തീർത്ഥ.